നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ പറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ അവർ എന്നെ സ്നേഹിക്കുന്നത് സത്യസന്ധമായിട്ടല്ല, എന്നെ സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുകയാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നൊക്കെയുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുകയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒറിജിനൽ സ്നേഹം തിരിച്ചറിയാൻ പറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്നെ ചൂഷണം ചെയ്യുകയാണോ, എൻ്റെ അടുത്ത് സ്നേഹം കാട്ടിയിട്ട് അവരെന്നെ ഫേക്ക് ആക്കുകയാണോ അല്ലെങ്കിൽ ചൂഷണം ചെയ്യുകയാണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എനിവേ, ഈ സ്നേഹം നടിച്ച് ചൂഷണം ചെയ്യുന്നവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ പോകെ പോകെ നമ്മുടെ അടുത്ത് ഇത്തിരി പ്രയോറിറ്റി കുറയുന്നുണ്ട് എന്നൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നോക്കാം. വളരെ ജനറൽ ആയിട്ടുള്ളതാണ്, എല്ലാവരും ഇങ്ങനെ ആവണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ ജനറൽ ആയിട്ടുള്ളത് കുറച്ച് ടിപ്പ് എങ്ങനെ ഇതിലൂടെയൊക്കെ നമുക്ക് ചുരുങ്ങിയതെങ്കിലും മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. Anyway, welcome to Just Talk. നിങ്ങളോട് നിങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ റിലേഷൻ അവർ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും കേട്ടോ. നിങ്ങളെ വേറെ എന്തോ ആവശ്യത്തിന് അവർ യൂസ് ചെയ്യുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആ ഒരു ആള് ഫേക്ക് ആണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അവരുടെ ഇഷ്ടവും ഫേക്ക് ആണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ പറയും നീയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വേറെയും അവർക്ക് ചിലപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പ്രണയത്തിലാണെന്നുണ്ടെങ്കിലും നീയാണ് എൻ്റെ ഒരേ ഒരു കാമുകി, അല്ലെങ്കിൽ നീയാണ് എൻ്റെ ഒരേ ഒരു വൈഫ് എന്നൊക്കെ പറയും, നീയാണ് എനിക്കെല്ലാം എന്ന് പറഞ്ഞിട്ട് വേറൊരു റിലേഷൻ, എക്സ്ട്രാ റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അറിയാണ്ട് ഒരു എക്സ്ട്രാ റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. അതുപോലെ തന്നെയുള്ള വേറൊരു വിഷയമാണ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിട്ടാണ് നിങ്ങളുമായിട്ട് അവർ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു റിലേഷനിൽ എത്തുന്നത്. അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ വേറെ എന്തും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ് ആ ഒരു റിലേഷൻ. ചിലവർ നിങ്ങളുടെ തൊലിവെളുപ്പ് കണ്ടിട്ടായിരിക്കും, ചിലവർ പൈസ കണ്ടിട്ടായിരിക്കും, ചിലവർ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും അത് കണ്ടിട്ടായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ നിങ്ങളുടെ പൈസയോ നിങ്ങളുടെ ഭംഗിയോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിട്ടാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത് ആ ഒരു ഇഷ്ടം എന്ന് പറയുന്ന ലോങ് ടേം നിലനിൽക്കില്ല. കാരണം അതില്ലാണ്ടായാൽ ആ ഒരു ഇഷ്ടവും ഇല്ലാണ്ടാവും എന്ന് വേണം മനസ്സിലാക്കാൻ. നിങ്ങളുടെ ഭംഗി മാത്രം കണ്ടിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഭംഗി ഇല്ലാണ്ടായാൽ നിങ്ങളുടെ കൂടെ അവരുണ്ടാവുമോ? ക്യാഷ് മാത്രം നോക്കിയിട്ടാണെങ്കിൽ ക്യാഷ് പോയ ആ റിലേഷൻ ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ വേണ്ടി യൂസ് ചെയ്യാനായിരിക്കും നിങ്ങളുമായിട്ട് ആ ഒരു റിലേഷൻ അവർ കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലർ നിങ്ങളുടെ നല്ലത് മാത്രമേ നോക്കുകയുള്ളൂ. നിങ്ങളുടെ ഒരു തെറ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ അവർ തിരുത്താനേ നിൽക്കില്ല. ചിലർ നമ്മൾ നല്ല ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അടിപൊളിയാണ് അടിപൊളിയാണ് പറയും. എന്നിട്ട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അത് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, ചെയ്തോ നീ, പ്രശ്നമൊന്നുമില്ല, നിന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട് കളയും. പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ലതെന്ത് ചീത്തതേത് എന്നുള്ള അവർ കറക്റ്റായിട്ട് വേർതിരിച്ച് പറഞ്ഞു തരും. നമ്മൾ തെറ്റ് ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ അവരെ തിരുത്താനായിട്ട് നോക്കും. അപ്പോൾ നമ്മുടെ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻ ഒന്നും കീപ്പ് ചെയ്യരുത്. നമ്മുടെ മിസ്റ്റേക്സും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തി നല്ലതും ചീത്തതും പറഞ്ഞു തരാനുള്ള ഒരു റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചിലരുണ്ട് ഈ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുമല്ലോ. ഗിഫ്റ്റ്സ് കൊടുക്കുമ്പോൾ ഒരാൾ മാത്രമല്ല ഇങ്ങനെ കൊടുക്കും, കാർഡ്, അതുപോലെ റിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആക്സസറീസോ വേറെ എന്തെങ്കിലും എന്ത് ഗിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും വൺ സൈഡ് മാത്രമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിഷ് ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ അത് വൺ സൈഡ് മാത്രമാണ്, തിരിച്ചൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. ചിലവർ സാഹചര്യം ബേസിൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാണ്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ കേട്ടോ, തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ആ ശരി കിട്ടിയതൊക്കെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് തിരിച്ചൊന്നും കൊടുക്കാണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ യൂസ് ചെയ്യാണെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അതുപോലെ ചില പെർട്ടിക്കുലർ സമയത്ത് മാത്രം നിങ്ങൾ ആവശ്യം മതി, അല്ലാത്ത സമയത്തൊന്നും നിങ്ങളെ വേണ്ട. അതായത് നിങ്ങൾ അവരിപ്പോ ഒറ്റയ്ക്ക് ഇരിച്ച് ബോറടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേണം, അല്ലാണ്ടുള്ള സമയത്തൊന്നും നിങ്ങൾ ആവശ്യമില്ല. ചിലവർ കാര്യം കാണാൻ വേണ്ടി മാത്രം നിങ്ങൾ ആവശ്യപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കോളേജ് സ്റ്റുഡൻസ്, സ്കൂൾ സ്റ്റുഡൻസ് ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ റിലേഷനിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടൈം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ ഒരു റിലേഷൻ യൂസ് ചെയ്യുന്നവരുണ്ട്. അത് കഴിഞ്ഞാൽ വേണ്ടാത്തവരും ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു അവരുടെ ആവശ്യം സാധിക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ മതി, അല്ലാത്ത സമയത്തൊന്നും നിങ്ങളെ വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ ലൈഫ് അത് മുന്നോട്ട് പോകും തോറും, ആ റിലേഷൻ മുന്നോട്ട് കീപ്പ് ചെയ്യും തോറും നിങ്ങളിൽ അത് വല്ലാത്ത രീതിക്ക് നഷ്ടം വരുത്തും. നിങ്ങൾക്കത് വലിയ രീതിക്ക് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനത്തെ റിലേഷൻ ഒന്നും കീപ്പ് ചെയ്യരുത്. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള റിലേഷൻ മാത്രം, എല്ലാ സമയത്തും നിങ്ങൾ നല്ലതായിരിക്കുമ്പോഴും നിങ്ങൾ ചീത്തതായിരിക്കുമ്പോഴും നിങ്ങളെ വേണം എന്നുള്ള ആ ഒരു സമയത്ത് അങ്ങനെയുള്ള റിലേഷൻസ് മാത്രം നിങ്ങൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. അതുപോലെ തന്നെ പരസ്പരം ബ്ലെയിം ചെയ്യുന്നവരുണ്ട്. യാതൊരുവിധ സപ്പോർട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നീ എന്തോ ചെയ്യും ഞാനെന്തോ ചെയ്യുന്നുള്ള മട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യരുത്. എപ്പോഴും റിലേഷൻഷിപ്പിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അവരുടെ അവരുടെ ഇഷ്ടങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ എന്ത് പ്ലാൻ ഉണ്ടെങ്കിലും പരസ്പരം ഡിസ്കസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്യാം നമുക്ക്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. അല്ലാണ്ട് ഇതൊന്നുമില്ല, എല്ലാം വൺ സൈഡ് മാത്രമാണ്, ബാക്കിയുള്ള ആ ഒരു വ്യക്തിക്ക് എന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം നമ്മളെ മതി എന്നാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ്, നിങ്ങളെ മിസ്യൂസ് ചെയ്യുകയാണ്. പോകെ പോകെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ചെറിയ ചെറിയ ഒരു ഹിന്റ് കണ്ടാൽ കൂടി നിങ്ങൾ ആ റിലേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അല്ലാണ്ട് വലിയ വലിയ രീതിക്ക് അത് മാറിക്കഴിഞ്ഞിട്ട് ആ റിലേഷൻ ഇല്ലാണ്ടായി കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് വിഷമം വരും. അപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇപ്പോഴേ ഇങ്ങനെയാണ് അവൻ, അല്ലെങ്കിൽ ഇങ്ങനെ അവൻ ചെയ്യുന്നുണ്ട്, ആവശ്യങ്ങൾക്ക് മാത്രം എന്നെ മതി എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, മിസ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ റിലേഷൻ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്തേക്ക്.